അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാതമ്പിളി.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാതമ്പിളി. പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാതമ്പിളി.
അഞ്ചു വർണ്ണമോ കൊഞ്ചും കിളിസ്വരമോ കൊഞ്ചിക്കുഴഞ്ഞരികിൽ തന്നെ വരുമോ? പഞ്ചശരന്റെ ശരമിഴി മുനയോ തഞ്ചത്തിൽ ഞാൻ നിന്നെ പിടിക്കാൻ കൊതിച്ചേ. പ്രണയ ദേവനറിഞ്ഞു വില്ലും ശരവും എടുത്തിറങ്ങിടുന്നു, മാങ്കളിച്ചു കാടകത്തിൽ മറഞ്ഞിടുന്നു. ബാണമെടുത്തു രാമൻ ഒന്ന് തൊടുത്തു, മാനിൽ വന്നു തറച്ചൊന്നു മായയറിഞ്ഞു. മാനോ മായയല്ലേ അസുരനാകും മാരീചൻ.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാതമ്പിളി.
വില്ലും ശരവും എടുത്തിറങ്ങിടുന്നു, മംഗളിച്ചു കാടകത്തിൽ മറഞ്ഞിടുന്നു. ബാണമെടുത്തു രാമൻ ഒന്ന് തൊടുത്തു, മാനിൽ വന്നു തറച്ചൊന്നു മായയറിഞ്ഞു. മാനോ മായയല്ലേ അസുരനാകും മാരീചൻ.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെ അകലാതമ്പിളി.
രാമസ്വരത്തിൽ അവനന്നു കരഞ്ഞു, സീത കേട്ടു നെഞ്ചകമോ ഒന്നു പിടഞ്ഞു. കേട്ടു അനുജ ജ്യേഷ്ഠൻ ആപത്തണഞ്ഞു, ലക്ഷ്മണനും കേട്ടുടനെ അങ്ങു തിരിച്ചു. വരവായി കാട്ടിലവിടെ ലങ്ക വാഴും രാവണൻ.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെയകലാ തമ്പിളി.
രാമസ്വരത്തിൽ അവനന്നു കരഞ്ഞു. സീത കേട്ടു നെഞ്ചകമോ ഒന്നു പിടഞ്ഞു. കേട്ടോ അനുജ ജ്യേഷ്ഠൻ ആപത്തണഞ്ഞു. ലക്ഷ്മണനും കേട്ടുടനെ അങ്ങു തിരിച്ചു. വരവായി കാട്ടിൽ അവിടെ ലങ്ക വാഴും രാവണൻ.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെയകലാ തമ്പിളി.
യാചകവേഷം കെട്ടി യാചിച്ചു വന്നു. ലക്ഷ്മണന്റെ രേഖ കണ്ടു ഭയന്നവനും. ഭിക്ഷ തരുമോ എന്നിൽ സർവം സുന്ദരി, സർവരിൽ കൊതിച്ചു പോകും നല്ല വല്ലരി. മൃദുവായി നിന്റെ കവിളിൽ ചുംബനങ്ങൾ നൽകിടാം.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെയകലാ തമ്പിളി.
ഈ യാചകവേഷം കെട്ടി യാചിച്ചു വന്നു. ലക്ഷ്മണന്റെ രേഖ കണ്ട് ഭയന്നവനും. ഭിക്ഷ തരുമോ എന്നിൽ സർവം സുന്ദരി, സർവരിൽ കൊതിച്ചു പോകും നല്ല വല്ലരി. മൃദുവായി നിന്റെ കവിളിൽ ചുംബനങ്ങൾ നൽകിടാം.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെയകലാ തമ്പിളി.
യാചകനു നീ എന്റെ കാമുകനു നീ, കണ്ണിറുക്കി കാണിക്കല്ലേ കള്ളനല്ലേ നീ. സീത ഞാനടാ രാമപത്നി ഞാനടാ, ദേവനിങ്ങു വരും മുമ്പ് ഓടിപ്പോകടാ. ജീവൻ വേണമെങ്കിൽ ദൂരെ പോകൂ തസ്കരാ.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെയകലാ തമ്പിളി.
യാചകനു നീ എന്റെ കാമുകനു നീ, കണ്ണിറുക്കി കാണിക്കല്ലേ കള്ളനല്ലേ നീ. സീത ഞാനടാ രാമപത്നി ഞാനടാ, ദേവനിങ്ങു വരും മുമ്പ് ഓടിപ്പോകടാ. ജീവൻ വേണമെങ്കിൽ ദൂരെ പോകൂ തസ്കരാ.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാൻ ചേർന്നു വരുമോ ദൂരെയകലാ
തമ്പിളി.
പണ്ണിവൽക്കന്തേ ഇത്ര ഹുങ്കു വരുവാൻ യാചകവേഷം വെടിഞ്ഞും അവനുടനെ. കാണുകിലടി ഞാൻ രാവണനടി, ലങ്കയ്ക്ക് അധിപതി കമനടി. കളികൾ പലതും അറിയാം, ഇവിടെ കാണാം ഈ ദിനം.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാ ചേർന്നു വരുമോ ദൂരെ അകല
തമ്പിളി. പണ്ണിവൽക്കന്തേ ഇത്ര ഹുങ്കു വരുവാൻ യാചകവേഷം വെടിഞ്ഞും അവനുടനെ. കാണുകിലടി ഞാൻ രാവണനടി, ലങ്കയ്ക്ക് അധിപതി കമനടി. കളികൾ പലതും അറിയാം, ഇവിടെ കാണാം ഈ ദിനം.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാ ചേർന്നു വരുമോ ദൂരെ അകല
തമ്പിളി. പർണശാലയും അന്ന് ഇളക്കയുടൻ പർണിനിയും സീതയെയും തേരിലേറ്റുന്നു. തേരുന്നു കണ്ടു സീത മെല്ലെ കരഞ്ഞു, ദേവൻ അറിഞ്ഞിടുമെന്ന് മുള്ളം പറഞ്ഞു. ദൂരെ ലങ്ക നോക്കി തേരകന്നു ദൂരെയായി.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
പർണശാലയും അന്ന് ഇളക്കിയുടൻ പർണിനിയും സീതയെയും തേരിലേറ്റുന്നു. തേരുന്നു കണ്ടു സീത മെല്ലെ കരഞ്ഞു, ദേവൻ അറിഞ്ഞിടുമെന്ന് മുള്ളം പറഞ്ഞു. ദൂരെ ലങ്ക നോക്കി തേരകന്നു ദൂരെയാ.
അഴകേ അരികിൽ വരുമോ ഇളമാനെ ജീവനേ, ഉണരാ ചേർന്നു വരുമോ ദൂരെ അകല തമ്പിളി.
മൃദുവാ നിന്റെ കവിളിൽ ചുംബനങ്ങൾ നൽകിടാ.